ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ ഒരിക്കലും പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒരു പേരല്ല യാൻ ഡാണ്ടയുടേത്. കാരണം എല്ലാവർക്കും അറിയാം, വെസ്റ്റ് ബ്രൗണിന്റെ യൂത്ത് അക്കാദമിയിൽ കൂടി കളി പഠിച്ച് വളർന്നു വന്ന് പിന്നീട് ലിവർപൂളിന്റെ അക്കാദമിയിലെത്തി അവരുടെ എല്ലാ ഏജ് കാറ്റഗറിയിലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ വംശജനായ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ് യാൻ ഡാണ്ടെ. ഈ യാൻ ഡാണ്ടെ പല തവണ തനിക്ക് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാനുള്ള ആഗ്രഹം വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഖേൽ നൗവിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ചിട്ട് യാൻ ഡാണ്ടെ പറഞ്ഞു, തനിക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കാനും ആഗ്രഹമുണ്ട്. അത് തന്റെ ഫാമിലിയോട് അദ്ദേഹം ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണെന്നാണ് യാൻ ഡാണ്ടെ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഇപ്പോഴൊന്നും വരാനല്ല താരം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എന്റെ ഏറ്റവും വലിയ സ്വപ്നം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിക്കുക എന്ന് തന്നെയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിച്ചതിന് ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരാനാണ് താൻ ആഗ്രഹിക്കുന്നത്. അതുകൂടാതെ ഇപ്പോഴും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കുന്നതിനുള്ള എന്റെ അടങ്ങാത്ത ആഗ്രഹം ഞാൻ പലതവണ വ്യക്തമാക്കിയതാണ്. ഈ ഓവർസീസ് സിറ്റിസൺഷിപ്പിന്റെ കാര്യത്തിലൊക്കെ നമ്മുടെ ഇന്ത്യൻ ഭരണകൂടം കുറച്ച് ഇളവൊക്കെ വരുത്താൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മുടെ യാൻ ഡാണ്ടെ പോലെയുള്ള ഇന്ത്യൻ വംശജരായ മികച്ച താരങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ കഴിയും. ഇപ്പം നമ്മൾ എ എഫ് സി മത്സരങ്ങളിലൊക്കെ പാകിസ്ഥാനെയൊക്കെ എതിരിടാൻ പോകുമ്പോൾ പാകിസ്ഥാൻ ഓൾറെഡി ടീം പ്രഖ്യാപിച്ചപ്പോൾ ഒമ്പത് വിദേശ താരങ്ങളാണ് അവരുടെ ടീമിലുള്ളത്. ഇന്ത്യക്കും ഇന്ത്യൻ വംശജരായ താരങ്ങളുണ്ട്. അവരെയൊക്കെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളും വമ്പൻ താരങ്ങളായി വമ്പൻ ടീമായി മാറും. സോ യാൻ ഡാണ്ടെ I S എല്ലിൽ കളിക്കാനുള്ള തന്റെ ആഗ്രഹവും പിന്നീട് ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാനുള്ള ആഗ്രഹവും വ്യക്തമാക്കിയിരിക്കുകയാണ്. ആളിപ്പം ലിവർപൂളിന്റെ അണ്ടർ ട്വന്റി ത്രീ ഏജ് കാറ്റഗറിയിൽ വരെ കളിച്ചതിന് ശേഷം സ്വാൻസി സിറ്റിയിലേക്ക് പോയി. അവിടെ നിന്ന് ആളിപ്പം പോയിരിക്കുന്നത് നമ്മുടെ റോസ് കൺട്രി എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബിലേക്കാണ്. ബൈ.